ശിവഭഗവാന്റെ അനുഗ്രഹമുള്ള കുറച്ച് നക്ഷത്ര ജാതകർ ഇവർ സത്യസന്ധരാണ് ഇവർക്ക് ധാരാളം സമ്പാദിക്കാൻ കഴിയും പലപ്പോഴും പല തീരുമാനങ്ങളും അബദ്ധങ്ങളും ആകാറുണ്ട് വളരെ വേഗത്തിൽ സുഹൃത്തുക്കളെ സമ്പാദിക്കാൻ ഇവർക്ക് കഴിയും ഇവരിൽ പലർക്കും പല വിധത്തിലുള്ള തടസ്സങ്ങളും നേരിടുന്നവരാണ് ഈശ്വരാധീനം കൂടുതൽ ഉള്ളവരാണ് ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ഈ നക്ഷത്രജാതകർക്ക് കഴിയുന്ന സമയമാണ് എന്തും ആരോടും വിളിച്ചു പറയുന്ന ഒരു സ്വഭാവ പ്രകൃതം ഇവരിലുണ്ട് ഇവരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് പ്രശ്നങ്ങൾ തന്നെയായിരുന്നു എന്നാൽ ഈ പ്രശ്നങ്ങളൊക്കെ മാറി ശിവഭക്തരായ ഈ നക്ഷത്രജാതകർക്ക് ഒരു നല്ല കാലം പിറക്കാൻ പോവുകയാണ് ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടാൻ പോവുകയാണ് തന്നോടൊപ്പം ഏതോ ഒരു അദൃശ്യ ശക്തിയുണ്ട് എന്ന് ഇവർ വിശ്വസിക്കുന്നു അത് സാക്ഷാൽ പരമശിവനാണ് എന്ന ഒരു ബോധം പലപ്പോഴും ഇവരിൽ ഉണ്ടാകാറുമുണ്ട് ഏതായാലും ഈ നക്ഷത്രജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്താനുള്ള യോഗം വന്നു ചേരാൻ പോവുകയാണ് ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടാൻ പോവുകയാണ് ദീർഘകാല ബന്ധം ആഗ്രഹിക്കുന്നവരാണ് ഇവർ ഈ ആഗ്രഹം വരുമ്പോൾ ശരിയായ വ്യക്തിയെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്ന ഒരു ഉൾക്കാഴ്ച ഈ നക്ഷത്രജാതകർക്ക് ഉണ്ടാകും ഭാഗ്യമുള്ളവരാണ് എന്നാൽ ഇവരെ സംബന്ധിച്ച് ദുരിതങ്ങൾ ഒഴിഞ്ഞ സമയമില്ല എന്നിരുന്നാലും ചില അനുകൂല കാര്യങ്ങൾ എപ്പോഴും ഇവർക്ക് ഒപ്പമായിരിക്കും ഭാഗ്യമായിരിക്കും ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം പരമശിവന്റെ അനുഗ്രഹം വേണ്ടവോളം ലഭിക്കുന്ന ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ് കാർത്തിക നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു വലിയ ഭാഗ്യത്തിന് വലിയൊരു നേട്ടത്തിന് ഐശ്വര്യത്തിന് കാരണമാകുന്ന ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോവുകയാണ് പരമശിവന്റെ അനുഗ്രഹം ഈ നക്ഷത്ര ജാതകർക്കുമേൽ ചുരുങ്ങും സാഷാൽ പരമശിവന്റെ അനുഗ്രഹം ഇവർക്കുണ്ടാകും കാർത്തികയ്ക്ക് ഇത് ഭാഗ്യത്തിന്റെ സമയമാണ് ധനവരവിന്റെ കാലമാണ് കുടുംബത്തിൽ സന്തോഷം സമാധാനം ഒക്കെ ലഭിക്കുന്ന സമയമാണ് രണ്ടാമത്തെ നക്ഷത്രം പുണർദ്ദമാണ് കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കുന്ന സമയം ഒരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന പുണർദ്ദം നക്ഷത്ര ജാതകർക്ക് അത് സാധ്യമാകുന്ന സമയം അടുത്ത നക്ഷത്രം ആയില്യമാണ് സുഖകരമായി ജീവിക്കാൻ എല്ലാ രീതിയിലും ഐശ്വര്യം വന്നു ചേരുന്ന സമയം സഷാൽ പരമശിവന്റെ അനുഗ്രഹം ഈ നക്ഷത്രജാതകർക്കുണ്ടാകും പരമശിവന്റെ എല്ലാ കാരുണ്യവും ഇവരുടെ മേൽ ചൊരിയും അടുത്ത നക്ഷത്രം മകമാണ് ഐശ്വര്യമാണ് സമൃദ്ധിയാണ് സന്തോഷമാണ് ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം നിങ്ങളെ സംബന്ധിച്ച് ഇനി ഉയർച്ചയാണ് നേട്ടമാണ് അടുത്ത നക്ഷത്രം പോരാടമാണ് നിങ്ങൾ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഒരു വലിയ ഭാഗ്യം നിങ്ങളെ തേടി വരും നിങ്ങൾ ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യം തിരുവോണം നക്ഷത്ര ജാതകർക്ക് നടന്നു കിട്ടുന്ന സമയമാണ് ഇവർക്ക് അന്നം മുട്ടില്ല പ്രതിസന്ധികൾ ഒട്ടേറെ ഉണ്ടാകും എന്നിരുന്നാലും പരമശിവന്റെ അനുഗ്രഹം തിരുവോണം നക്ഷത്ര ജാതകർക്കൊപ്പം എപ്പോഴും ഉണ്ടാകും ധാരാളം ധനം വന്നു ചേരും ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും അടുത്ത നക്ഷത്രം രേവതിയാണ് ഇവർക്കും ഭാഗ്യമാണ് ഭാഗ്യമുള്ളവരാണ് എന്നാൽ ദുരിതങ്ങൾ അവസാനിക്കുന്നില്ല ആ ദുരിതങ്ങളൊക്കെ മാറാൻ പോവുകയാണ് ശത്രുശല്യമൊക്കെ കുറഞ്ഞു കിട്ടും അതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട് രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിന് പിറകെ ഒന്നായി വന്നു ചേരുന്ന സമയം ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ മാറി രക്ഷപ്പെടുന്ന സമയം രക്ഷപ്പെടണം എന്നാശിക്കുന്ന ആഗ്രഹങ്ങളൊക്കെ സഫലമാകണമെന്ന് കൊതിക്കുന്ന രേവതി നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്തും ഉറപ്പായും ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടും നന്ദി